തൻ്റെ തനതായ ശൈലിയിൽ അല്ലെങ്കിൽ ഒരു വ്യത്യസ്ത ആലാപന ശൈലിയിൽ മലയാളികളുടെ ഒട്ടും ഇഷ്ടപ്പെട്ട ഒരു ഗായകനാണ് jassi gift. മലയാളികൾ മാത്രമല്ല, ഇന്ത്യയിൽ ഒട്ടുക്കെ ആരാധകരുള്ള ഒരു ഗായകനാണ് jassi gift. അദ്ദേഹം ഇന്നലെ ഒരു കോളേജ് അങ്കണത്തിൽ അപമാനിതനായിട്ട് വേദി വിടേണ്ടി വന്നു. ആ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ് നിറഞ്ഞത്. സംഭവം നടക്കുന്നത് നമ്മുടെ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ st peters college ഇലാണ്, ഞാൻ പഠിച്ച കോളേജാണ്. സംഭവം നടന്നത് എല്ലാവരും അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ jassi gift അടക്കം പറയുന്നത് കേൾക്കാം.
ഇവിടെ ഒരു പെയ്ഡ് പെർഫോമൻസ് പാടില്ലെന്നുള്ള ഓർഡർ ഉണ്ട്. jassi gift സാർ മാത്രമേ ഇവിടെ പാടുള്ളൂ എന്നുള്ള ഈ ഉറപ്പിലാണ് പിള്ളേർക്ക് ഞാൻ ഇവിടെ ഓർഡർ കൊടുത്തേക്കുന്നത്. അത് പിള്ളേർ ലംഘിച്ചു. കോളേജിലെ ഇവിടെ നിർത്തണോ വേണ്ടോ?
ഇന്നലെ കോലഞ്ചേരിയിലെ ഒരു കോളേജിലായിരുന്നു ഈ സംഭവം നടന്നത്. അവിടുത്തെ പ്രിൻസിപ്പള് നമ്മൾ പാടിക്കൊണ്ടിരുന്ന സമയത്ത് വന്നു കയറി മൈക്ക് കയ്യിൽ നിന്ന് തട്ടി പറിച്ച് അവർ പരിപാടി നിർത്തുകയായിരുന്നു. നിർത്താൻ ശ്രമിച്ചു. അവർ പറഞ്ഞ റീസണുകളിലൊന്നും എൻ്റെ കൂടെ പാടിയ ഒരു പയ്യൻ സ്റ്റേജിൽ വന്നു എന്നുള്ളതാണ് ഒരാവശ്യമില്ലാത്ത ഒരു റീസണായിട്ട് പറഞ്ഞത്. ഞങ്ങൾ കോളേജുകളിൽ പാടാൻ പോകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്കറിയാം, നമുക്കെന്തായാലും പ്രസംഗിക്കാൻ അറിയില്ല, പാട്ട് കേൾക്കാനാണ്. നമ്മുടെ ഹൈലൈറ്റഡ് ആയിട്ടുള്ള മൂന്നോ നാലോ സോങ്സ് ഞങ്ങൾ പാടും. ഞങ്ങളുടെ പാട്ടിനനുസരിച്ച് ഞങ്ങൾ കുട്ടികളെല്ലാവരും എൻജോയ് ചെയ്യാറുണ്ട്. ഇത് കാരണമാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ കോളേജുകാർ വിളിച്ചിട്ടാണ് പോകുന്നത്. കോളേജ് വിളിക്കുമ്പോഴത്തേക്ക് തന്നെ അവിടുത്തെ മാനേജ്മെന്റുമായിട്ട് എല്ലാം പറഞ്ഞ് റെഡിയാക്കിയാണ് പോകുന്നത്.
പാടുക തന്നെയാണ്. പാടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു ആർട്ടിസ്റ്റിന്റെ മൈക്ക് വാങ്ങിച്ച് ആ പാട്ട് നിർത്താൻ പറയുന്നത് ഒരു ഭയങ്കര ഇൻസൾട്ടിങ് ആയിട്ട് തോന്നി. ഞാൻ ഈ സംഭവം നടന്ന് ഒരു 1-2 മിനിറ്റിനകത്ത് ഞാൻ അവിടെ നിന്ന് സ്ഥലം വിട്ടു. പക്ഷെ ആ സമയം മുതൽ കുട്ടികൾ ഫുള്ള് നമുക്ക് സപ്പോർട്ട് ചെയ്ത് കുട്ടികൾ അവിടെ ആ ഒരു സ്ട്രൈക്കിലേക്ക് അവർ പോയി.
കോളേജ് പ്രിൻസിപ്പൽ ബിന്ദുജ ജോസഫ് പറഞ്ഞ ന്യായം എന്താണെന്ന് വെച്ചാൽ അവർ ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക മാത്രം ചെയ്തുള്ളൂ എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ കുസാറ്റിൽ നടന്ന അപകടത്തിന് ശേഷം പുറത്തുനിന്നുള്ള DJ party അങ്ങനത്തെ മ്യൂസിക് പരിപാടികളൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്താൻ ഗവൺമെന്റ് പറഞ്ഞു. ഗവൺമെന്റ് ചില നിയന്ത്രണങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് തന്നെ ചിരി വരും, ഒരു ബന്ധമില്ലാത്ത രീതിയിലായിരിക്കും, എന്തിലായിക്കോട്ടെ. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ കോളേജിലെ അധികൃതരായിട്ട് സംസാരിച്ചിട്ടാണല്ലോ ഇങ്ങനത്തെ പരിപാടികൾ നടത്തുന്നത്. കാര്യം കുട്ടികൾ പൈസ കൊടുക്കുകയായിരിക്കും ആളെ വിളിച്ചതും കാര്യങ്ങളൊക്കെ. jassi gift എന്നൊരാൾ വരുന്ന അടിപൊളി പാട്ട് പാടുന്ന ഒരാൾ തന്നെയാണ്. പിള്ളേരും തുള്ളും ചാടും പ്രശ്നമൊക്കെ ഉണ്ടാവും. കൂടെ ഒരാൾ പാടാൻ പാടില്ല എന്നൊക്കെ നിയന്ത്രണം ഉണ്ടെങ്കിൽ ഒരുപക്ഷെ നേരത്തെ പറയണമായിരുന്നു. ഒരുപക്ഷെ അത് പറഞ്ഞിട്ടുണ്ടോ സംസാരിച്ചപ്പോൾ jassi gift പറഞ്ഞ അവരായിട്ട് കാര്യങ്ങൾ സംസാരിച്ച് ഞങ്ങൾ പാടും, പിള്ളേർ ഇഷ്ടപ്പെടുന്ന അതുപോലത്തെ ഫാസ്റ്റ് മൂവിങ് പാട്ടുകളായിരിക്കും ഇവർ പറഞ്ഞത്. ഈ കൂടെ ഉണ്ടായിരുന്ന ആളെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനൊപ്പം കോറസ് പാടുന്ന സജിൻ ചെറിയാനാണ്. അന്നക്കിളി എന്നുള്ള പാട്ടൊക്കെ ഹിറ്റായത് അവർക്ക് ഒരുമിച്ച് കോറസ് പാടിയ പാട്ടാണ്. അദ്ദേഹം പാടിയപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായത്. പെട്ടെന്ന് സ്റ്റേജിലേക്ക് ഈ പ്രിൻസിപ്പൽ കയറുകയും അവരെ നിന്ന് തട്ടിപ്പറിച്ച് മൈക്ക് വാങ്ങിക്കുകയും അതിനുശേഷം അവർ പറയുകയും ചെയ്തു. പക്ഷേ ഒരു എന്തിനൊരു നമ്മുടെ വിദ്യാഭ്യാസത്തിനൊരു ഒരു ഒരു ബോധം വെളിവൊക്കെ, വിദ്യാഭ്യാസം വരുമ്പോൾ മനുഷ്യനൊരു വിവേകം വരുന്നുള്ളൂ. ആ സമയത്ത് ഒരു വിവേകവും ഇല്ലാണ്ട് അവർ നേരെ സ്റ്റേജിലേക്ക് പഴയ കുറെ ആൾക്കാർ ചെയ്യുന്ന, പഴയ കുറെ കാരണന്മാർ ചെയ്യണ പോലെ ഒരു വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത രീതിയിൽ നേരത്തെ ചെന്ന് അത് വാങ്ങിക്കുക, അവരെ അപമാനിക്കുക തുല്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു കലാകാരൻ എന്നല്ല, ഏതൊരു മനുഷ്യനും ഒരു ചെറിയ കൊച്ചാണെങ്കിൽ പോലും സ്റ്റേജിൽ പരസ്യമായിട്ട് ആക്ഷേപിക്കുന്ന തുല്യമാണ് കാണിച്ചത്. കാര്യം ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പാട്ട് കഴിഞ്ഞിട്ട് കുട്ടികളോട് പറഞ്ഞ രീതിയിലല്ല ഇനി കുട്ടികൾ മാനേജ്മെന്റ് പറഞ്ഞ രീതിയിലല്ല ചെയ്തെങ്കിൽ പോലും അത് സ്വാഭാവികമായിട്ട് ചില സ്ഥലത്ത് അങ്ങനെ സംഭവിക്കും. അങ്ങനെ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് നേരെ ചെന്നിട്ട് അയാളെ ആ പരിപാടി, ആ പാട്ട് പരിപാടി കഴിഞ്ഞ് നേരെ മാറി മാറി നിന്ന് സംഭവം ഇങ്ങനെയാണ്, ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഗവൺമെന്റ് റൂളുണ്ട്, ഞങ്ങളുടെ മാനേജ്മെന്റ് ഇങ്ങനെ ഇതിനെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളൂ. ഇത് ഒരാള് വല്ലാത്ത രീതിയിൽ പാടുന്ന നല്ല മൂഡിലിരിക്കുന്ന സമയത്ത് വേഗം ഓടിച്ചെന്ന് ഇത് വാങ്ങിച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത്രം ഒരു ഗതികെട്ട ഒരു അവസ്ഥ. ആ കലാകാരന്റെ മാനസികാവസ്ഥ ആലോചിച്ചു ശരിക്കും വിളിച്ചു വരുത്തിയിട്ട് പോടാന്ന് പറഞ്ഞ പോലെ അവസ്ഥയായി. അതല്ലേ സംഭവിച്ചത്. ആ കോളേജ് കുട്ടികളുടെ ഒരു ഗതികേട് എന്ന് പറയാൻ പറ്റും. അങ്ങനത്തെ ഒരു പ്രിൻസിപ്പിളുള്ള കുട്ടികളുടെ ഗതികേട്. കാര്യം ഇന്നലെ പിള്ളേർ സമരവും കാര്യങ്ങളും ഇതൊക്കെ നടത്തിയെങ്കിൽ പോലും വല്ലാത്ത രീതിയിൽ അയാളുടെ മുമ്പിലും ഇവരുടെ മുമ്പിലൊക്കെ നാണം കെട്ട രീതിയിൽ അവിടുത്തെ കുട്ടികൾ. തീർച്ചയായും ഈ കാലഘട്ടം അനുസരിച്ച് മാറാനെങ്കിലും നമ്മൾ തയ്യാറായില്ലെങ്കിൽ ഒരുപക്ഷേ നമ്മൾ പല രീതിയിലും അപമാനിക്കപ്പെടുകയും അല്ലെങ്കിൽ പല രീതിയിലും കുട്ടികൾ വെറുക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ കുറച്ചൊക്കെ സോഷ്യലായിട്ട് ഇടപെടേണ്ട കാലമാണ്. കഴിഞ്ഞ ദിവസം കണ്ടു ഒരു ഇതുപോലെ തന്നെ ഒരു ഇടയിൽ നിന്നൊരു ഡാൻസ് കളിക്കുന്ന ടീച്ചർ പറഞ്ഞ് നമ്മൾ അവരുടെ കൂടെ നിൽക്കുക, അപ്പോൾ അവർ നമ്മുടെ ഒരു സ്നേഹത്തിലും ഒരു സഹവർത്തിത്വത്തിലും അല്ലാതെ പേടിപ്പിച്ച് ആ പോടാ കൊല്ലടാ ഇടിക്കടാ പിടിക്കടാന്ന് പറഞ്ഞ കാലമൊക്കെ മാറിയില്ലേ. ആ ആറ്റിറ്റ്യൂഡ് മാറുന്ന കാലം മാറുന്ന ആറ്റിറ്റ്യൂഡ് മാറാതിരുന്നാൽ ഒരുപാട് ഇങ്ങനത്തെ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ചുമക്കേണ്ട ഗതികേട് പല കോളേജിലും സ്കൂളും കുട്ടികൾ അനുഭവിക്കേണ്ടി വരും. തീർച്ചയായും ആ കുട്ടികളുടെ ഒരു ഗതികേട് അല്ലാതെ എന്താ പറയാനാ.